ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. വിശകലന സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. ദേജ് കരളിത കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിശോധിക്കും. ആവശ്യമെങ്കിൽ വീഡിയോ താൽക്കാലികമായി നിർത്താൻ കഴിയും. പഠനത്തിലുള്ള കോർപ്പറേഷന്റെ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. തീയതി ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് അവലോകനം നടത്തിയത്. വർഗീകരണം വഴി ജെയ്ത് കെളിത കോർപ്പറേഷൻ തെദർ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ദത്തരദേവ് ഇരുപത്തി അഞ്ച് സംഘടനകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം ഓർഡറുകളുടെ തീരുമാനങ്ങൾ ഞങ്ങൾ കാണും. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: പത്ത് പോയിന്റിൽ അഞ്ച്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ പൂജ്യം ദശാംശം രണ്ട് പോയിന്റ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള വിപണിയുടെ ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി റേറ്റിംഗ് ഒന്ന് ദശാംശം എട്ട് പോയിന്റാണ്. കമ്പനിയുടെ അഞ്ച് പോയിന്റ് റേറ്റിംഗിനെതിരെ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഷെയറുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. അഞ്ച് ദശാംശം ആറ് ശതമാനം ചലനാത്മക കാണിച്ചു. അൻപത്തിയാറ് ശതമാനം പേരും ഉപവിഭാഗത്തിൽ വില മാറുന്നതിനെ എതിർക്കുന്നു. കമ്പനിയുടെ വിപണി മൂലധനം പത്ത് ദശാംശം എട്ട് ആറ് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം നൂറ്റി എൺപത്തി എട്ട് ഡോളർ ബില്യണാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം അഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ബില്യൺ ഡോളറാണ്. നാൽപ്പത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ചെദ് ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ അഞ്ച് ദശാംശം ഏഴ് ഒൻപത് ഒന്ന് ശതമാനമാണ്. പുസ്തകമൂല്യം പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ആറ് ശതമാനമാണ്.
ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ എട്ട് ദശാംശം ഒന്ന് എട്ട് ഏഴ് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ ഇക്വിറ്റിയുടെ നൂറ്റി അൻപത്തി രണ്ട് ശതമാനം പുസ്തകമൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകളാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരം വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും പതിനൊന്ന് ദശാംശം അഞ്ചാണ്. ഇരുപത്തിയൊൻപത് ദശാംശം നാല് എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും ലാഭ അനുപാതവും വിലയിരുത്തുക വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡോളർ മില്യൺ ഡോളറായി കണക്കാക്കുന്നു. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം പൂജ്യം ദശാംശം നാലാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പൂജ്യം ദശാംശം ഒൻപതാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം മുപ്പതിനായിരത്തി അറുന്നൂറ്റി പത്ത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം മുപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോള്യങ്ങളുടെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. വിൽപ്പന മാർജിൻ മൂന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി മൂന്ന് ശതമാനം. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിഹിതം പന്ത്രണ്ട് ദശാംശം ഏഴ് ഏഴ് ഒന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നൂറ്റി ഇരുപത്തി ഒന്ന് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഒരു ജീവനക്കാരന്റെ മൂലധനം മുന്നൂറ്റി എഴുപത്തി ആറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം മുപ്പത്തിരണ്ട് ഡോളർ എട്ട് ആയിരം ആണ്.
ഉപവിഭാഗത്തിലെ ശരാശരി ഇരുപത്തിയെട്ട് ഡോളർ രണ്ട് ആയിരം ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ അളവ് ആയിരത്തി അൻപത്തി ഒൻപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ റേറ്റിംഗ് നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഇടപാടുകളുടെ അളവ് ഏഴ് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഏഴ് ദശാംശം ഒന്ന് ശതമാനമാണ്. സൂചകം യഥ പതിനാല് കമ്പനിക്ക് മുപ്പത്തി ആറ് ശതമാനം ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം നൂറ്റി അറുപത്തിനാല് ഡോളറാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം നൂറ്റി എഴുപത്തിമൂന്ന് ഡോളറാണ്. ഓർഡർ ടേബിൾ നോക്കാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും വഴി ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത കഴുത. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് വിശകലനത്തിന്റെ ഫലമായി വിലയിരുത്തലിന്റെ റെഫറൻസ് സിസ്റ്റം ജേത് കഴുത ഒരു തീരുമാനം എടുക്കുന്നു. ഒരു ഷെയർ നൂറ്റി അറുപത്തി നാല് ഡോളർ പന്ത്രണ്ട് സെന്റ് എന്ന നിരക്കിൽ ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാൽ ഡീൽ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതികളെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം നൂറ്റി തൊണ്ണൂറ് ദശാംശം പൂജ്യം ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഒന്ന് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ് സെഷന്റെ അവസാനം ഓർഡർ സ്വയമേവ ക്ലോസ് ചെയ്യും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ ടിക്കർ ദവ കവേഥ ഒരു കൗണ്ടർവെയിലിംഗ് സെയിൽ ഓർഡർ ആയി മാറും. ബാലൻസിംഗ് ഡീലിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. രണ്ടാമത്തെ ഓർഡർ അന്തിമ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. ദ കവലത.